ഒരു വിവാദം പുകഞ്ഞു വരുന്നുണ്ട്. തീയില്ലാതെ പുക ഉണ്ടാക്കാൻ വിദഗ്ധരാണല്ലോ ചില മാധ്യമ പ്രവർത്തകർ. ഇന്ന് രാവിലെ മുതൽ എന്നെ കുറേ പേര് വിളിക്കുന്നു. മാധ്യമങ്ങളിലുള്ള കുറേ സുഹൃത്തുക്കളാണ്. അവരോടിത് പറഞ്ഞാൽ അവരത് എഡിറ്റ് ചെയ്തിട്ട് അവർക്ക് ആവശ്യമുള്ള വിവാദങ്ങൾ ഉൾപ്പെടുത്തി മാത്രമേ കാണിക്കൂ. തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു ചരിത്ര വിജയമാണ് നേടിയിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഒരു ഭരണം വന്നു എന്നത്. അങ്ങനെ വലിയ ഉത്സാഹ തിമിർപ്പിലിരിക്കവെയാണ് ഡൽഹിയിൽ നിന്ന് വിളിക്കുന്നത്. കൗൺസിലർമാർ കുറച്ചുപേര് ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുക്കണമെന്ന്. കേരള എക്സ്പ്രസ്സിൽ കയറി ഡൽഹിയിലേക്ക് പോകുന്നു, എല്ലാ സ്ഥലത്തും നിർത്തി നിർത്തി സ്വീകരണം വാങ്ങിക്കുന്നു, രണ്ട് ദിവസം നിൽക്കുന്നു, പിന്നെ പതിമൂന്നാം തീയതി രാത്രി എങ്ങാണ്ട് തിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പതിനാല് പേരാണ് തിരുവനന്തപുരത്ത് നിന്ന് പോകാനായിട്ട് ആദ്യം തീരുമാനിച്ചത്. ഈ പ്രായത്തിൽ എനിക്ക് ഇത്രയും വലിയ ഒരു യാത്ര കേരള എക്സ്പ്രസ്സിൽ നടത്താൻ പ്രയാസമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഫ്ലൈറ്റിൽ വേണമെങ്കിൽ അറേഞ്ച് ചെയ്യാമെന്നൊരു ഓഫർ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, എന്തിനാണ് വെറുതെ കാശ് കളയുന്നത്. എനിക്കാണെങ്കിൽ ഇതുപോലെ പൈസ ഒരുപാട് അനാവശ്യമായിട്ട് മുടക്കുന്നതിനോട് വലിയ വിരോധമുള്ള വ്യക്തിയാണ്. എൻ്റെ തിരഞ്ഞെടുപ്പിൽ പോലും ഞാൻ വളരെ പിടിച്ചാണ് ഓരോ ചിലവും നടത്തിയത്. പലരും എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ശ്രീലേഖയുടെ പോസ്റ്റർ മാത്രം ഇത്രയധികം കുറഞ്ഞു പോയത്, എന്തുകൊണ്ടാണ് വാഹന പ്രചാരണം ഒന്നും കാണുന്നില്ല, മൈക്ക് വെച്ച് ശ്രീലേഖയുടെ പേര് വിളിച്ചോണ്ട് പോണില്ല, ബി ജെ പിയുടെ ഒന്നും കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞത്. ഇത്രയും ആൾക്കാരെ കയറ്റി ഡൽഹിയിൽ പോകുമ്പോൾ നല്ല ചെലവാണ് പാർട്ടിക്ക്. ഞാൻ കാരണം അത്രയും ചെലവുണ്ടാകണ്ട എന്നുള്ള ഒരു ധാരണയിലാണ്. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് കുറെ ബുദ്ധിമുട്ടുമുണ്ട്. അമ്മയ്ക്ക് തൊണ്ണൂറ്റിനാല് വയസ്സായി, വീട്ടിലുണ്ട്. അഞ്ചു ദിവസം മാറി നിൽക്കാൻ പറ്റില്ല, വീട്ടിലിപ്പോൾ സെർവൻ്റ് ഇല്ല, ലീവിലാണ്. കുക്കിംഗ് ഏറ്റെടുക്കണം, അമ്മയുടെ പരിപാലനം ഏറ്റെടുക്കണം, വീടിൻ്റെ വൃത്തി വെടുപ്പ് ഏറ്റെടുക്കണം, സാധനം വാങ്ങാൻ പോകണം, അതോടൊപ്പം എൻ്റെ കൗൺസിലർ ജോലിയും ചെയ്യണം. അപ്പൊ അഞ്ച് ദിവസം മാറി നിൽക്കാൻ പ്രയാസമാണ്, അതുകൊണ്ടാണ് ഞാൻ പോകാത്തത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതാണ് ശരിക്കുമുള്ള കാര്യം. അല്ലാതെ പ്രതിഷേധിച്ചോ ആരോടും അനിഷ്ടമുണ്ടായിട്ടോ അല്ലെങ്കിൽ എന്നെ അതാക്കിയില്ല ഇതാക്കിയില്ല എന്നൊക്കെയുള്ള എൻ്റെ നീരസം പ്രകടിപ്പിക്കാനോ ഒന്നുമല്ല പോകാത്തത്. പിന്നെ വേറൊരു കാര്യം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഞാനൊരു ബി ജെ പിയുടെ തികഞ്ഞ വിശ്വാസിയായതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കൊണ്ടുവന്ന ഒരു നയമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ളത്. One nation one election. ഒരു വ്യക്തി ഒരു ഇലക്ഷന് നിന്ന് കഴിഞ്ഞാൽ അഞ്ച് വർഷത്തേക്ക് പിന്നീട് വേറൊരു ഇലക്ഷന് നിൽക്കരുത്. കാരണം ഭയങ്കര ചെലവാണ്. ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരെ കണ്ടു നോക്കൂ. നിയമമാകാൻ ഇനിയും കാലതാമസം എടുക്കുമെങ്കിലും താത്വികമായി അത് അംഗീകരിച്ച ആളാണ് ഞാനും. അതുകൊണ്ട് ഒരു ഇലക്ഷന് ജയിച്ചത് കൊണ്ട് അഞ്ച് വർഷത്തേക്ക് ഇനി ഒരു ഇലക്ഷനും കൂടെ മത്സരിക്കാൻ എനിക്ക് താല്പര്യവുമില്ല, അതിനുള്ള ചെലവ് വഹിക്കാനുള്ള കഴിവുമില്ല, അത് പാർട്ടിയെ കൊണ്ട് വഹിപ്പിക്കുന്നത് എനിക്കിഷ്ടവുമില്ല. അതുകൊണ്ടാണ് ഞാൻ നിയമസഭാ ഇലക്ഷൻ നിൽക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്. വ്യക്തിപരമായ ചില ആദർശങ്ങൾ എനിക്കുള്ളത് കൊണ്ട് അതിൻ്റെ പുറത്താണ് ഓരോ തീരുമാനങ്ങളും ഞാൻ എടുക്കുന്നത്. അത് പാർട്ടിയുടെ അറിവോടുകൂടി തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു വിവാദമാക്കാൻ ആരും ദയവ് ചെയ്ത് ശ്രമിക്കല്ലേ.